രണ്ടിലിടും.
ബന്ധം തകർന്നിരിക്കുമ്പോൾ നമുക്ക് ഒരു അഫർമേഷൻ വഴി നമ്മുടെ ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിയും. ശാന്തമായി ഒരു സ്ഥലത്ത് നിശബ്ദമായി നിലകൊള്ളുക. ആരോടൊപ്പമാണോ ബന്ധം ശരിയാക്കാനുള്ളത്, ആ ബന്ധം ശരിയാകുവാൻ ആദ്യം മനപ്പൊരുത്തമാണ് ഉണ്ടാക്കേണ്ടത്. മനപ്പൊരുത്തമുണ്ടാകുവാൻ ഏതെങ്കിലും ഒരു വശത്തെങ്കിലും മാറി ചിന്തിക്കുവാൻ പഠിക്കണം. അതിനാൽ ഞാൻ മാറി ചിന്തിക്കുകയാണ്. ഞാൻ ബന്ധം ഹീൽ ചെയ്യുവാൻ വേണ്ടി എൻ്റെ ചിന്തകളെ പോസിറ്റീവാക്കുകയാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുക്കുക. നമ്മുടെ ഓരോ കോശങ്ങളിലും ഓക്സിജൻ വന്ന് നിറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചറിയുക. നിങ്ങൾക്ക് ആരോടുള്ള ബന്ധമാണോ ശരിയാക്കാനുള്ളത് ആ വ്യക്തിയെ മനസ്സിൽ ആലോചിക്കുക. ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ വളരെ നല്ല ഒരു ബന്ധമുണ്ടായി സന്തോഷകരമായി ഇടപഴകുന്ന ഒരു ദൃശ്യം മനസ്സിൽ ഓർക്കുക. ആ വ്യക്തി നിങ്ങളോട് വളരെ സൗമ്യമായി സ്നേഹത്തോടെ സംസാരിക്കുന്നതും നിങ്ങൾക്ക് സ്നേഹം നൽകുകയും നിങ്ങൾ പരസ്പരം സ്നേഹം പങ്കുവയ്ക്കുകയും ചെയ്യുന്നത് മനസ്സിൽ കാണുക. ആ വ്യക്തിയും നിങ്ങളെപ്പോലെ ഈ അഫർമേഷൻ കേട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. നിങ്ങൾ കേൾക്കുന്നതെല്ലാം ആ വ്യക്തിയും കേൾക്കുന്നു എന്ന് ചിന്തിക്കുക. ഇനി സ്വന്തം മനസ്സിൽ ചില വിചാരങ്ങൾ മാറ്റിയെടുക്കുവാൻ വേണ്ടി ഈ അഫർമേഷൻ മനസ്സിൽ ആവർത്തിക്കുക. ഞാൻ എൻ്റെ റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യുവാൻ വേണ്ടി ബാധ്യതയുള്ള വ്യക്തിയാണ്. എൻ്റെ റിലേഷൻഷിപ്പ് പോസിറ്റീവാക്കി മാറ്റുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ബന്ധത്തിൽ നിന്നുണ്ടാകുന്ന സന്തോഷം അനുഭവിക്കുവാൻ എനിക്ക് യോഗ്യതയുണ്ട്. സ്നേഹിക്കപ്പെടുവാനും സ്നേഹിക്കുവാനും ഞാൻ അർഹതപ്പെട്ട വ്യക്തിയാണ്. ഞാൻ സ്നേഹം സ്വീകരിക്കുവാൻ ഓപ്പണായിരിക്കുകയാണ്. എൻ്റെ മനസ്സ് സ്നേഹം നൽകുവാൻ ഓപ്പണായിരിക്കുകയാണ്.
ഞാൻ കെയറിങ് ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുവാനും കരുണ കാണിക്കുവാനും തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ ആ വ്യക്തിയെ ആ വ്യക്തി എങ്ങനെയാണോ അതുപോലെ അംഗീകരിക്കുന്നു. ഇങ്ങനെ ഞാൻ ചെയ്യുമ്പോൾ ആ വ്യക്തി എന്നെയും ഞാൻ എങ്ങനെയാണോ അതുപോലെ അംഗീകരിക്കുന്നു. ഞാൻ ആ വ്യക്തിയെ വിശ്വസിക്കുന്നു. ആ വ്യക്തി എൻ്റെ സ്നേഹിതനാണ്. അതെൻ്റെ ആരാണെങ്കിലും എൻ്റെ സ്നേഹിതനാണ്. സ്നേഹം പങ്കുവയ്ക്കുന്ന സ്നേഹിതൻ അല്ലെങ്കിൽ സ്നേഹിത. ആ വ്യക്തിയെ സ്വന്തം ചങ്ങാതിയായി നമുക്ക് കാണാൻ കഴിയണം. ഏത് വ്യക്തിയുമായിട്ടും നമുക്ക് ചങ്ങാത്തം കൂടാൻ നമുക്ക് കഴിയും. അതിനാൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിയെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായി ഞാൻ കാണുന്നു. ആ ബെസ്റ്റ് ഫ്രണ്ട് എന്നെ ഞാനായി അംഗീകരിക്കുന്നു. ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ ആ വ്യക്തി എങ്ങനെയാണോ അതുപോലെ തന്നെ അംഗീകരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ എല്ലാ സവിശേഷതകളോടുകൂടി അംഗീകരിക്കുന്നു. ഞാൻ എൻ്റെ ബന്ധത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകൾക്കും ചിന്തിക്കുന്ന വാക്കുകൾക്കും പ്രവൃത്തികൾക്കും എല്ലാം പോസിറ്റീവായ ഒരു എലമെൻറ്റ് കൊണ്ടുവരുത്താൻ ശ്രമിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കൂടി മാത്രം ഉപയോഗിക്കാൻ ഞാൻ തീരുമാനിക്കുകയാണ്. ഞാൻ ഒരു തുറന്ന ഹൃദയത്തോടു കൂടി മാത്രമേ എൻ്റെ ആ ഉറ്റ ഫ്രണ്ടിനോട് സംസാരിക്കുകയുള്ളൂ. എനിക്ക് ആ വ്യക്തിയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. എൻ്റെ സമീപനത്തിലൂടെ, എൻ്റെ സാമീപ്യത്തിലൂടെ ആ വ്യക്തി സന്തോഷിക്കുന്നത് എനിക്ക് നേരിട്ട് നോക്കി കാണുവാൻ കഴിയണം. ആ വ്യക്തിയോട് മനസ്സ് തുറന്ന് പറയുകയാണ്, you are my friend. അങ്ങെൻ്റെ ചങ്ങാതിയാണ്. നമ്മൾ തമ്മിലുള്ള ബന്ധം ശരിയായിരിക്കുകയാണ്. നമ്മൾക്കിടയിൽ അളവറ്റ സ്നേഹമുണ്ട്. സ്നേഹമുള്ളതുകൊണ്ടാണ് നമ്മൾ തമ്മിൽ ഈ റിലേഷൻഷിപ്പ് നിലനിൽക്കുന്നത്. ആ സ്നേഹത്തിനെതിരായി നിൽക്കുന്ന എല്ലാത്തിനെയും നമ്മൾ രണ്ടുപേരും ഉപേക്ഷിക്കുകയാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നന്ദിയുള്ളവരാണ്. ഞാൻ എന്നെ പൂർണ്ണമായും അങ്ങയുടേതാണെന്ന് കരുതുന്നു.
അങ്ങയോടെനിക്ക് സ്നേഹമാണ്. അങ്ങയെ ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ രണ്ടുപേരും ചേർന്ന് നമ്മുടെ ബന്ധം സന്തോഷം നിറഞ്ഞതാക്കാൻ ശ്രമിക്കുന്നു. എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി പറയുന്നു. I am sorry. ഞാൻ ഖേദിക്കുന്നു. എൻ്റെ വാക്കുകളിൽ ഞാൻ ഖേദിക്കുന്നു. എൻ്റെ പെരുമാറ്റത്തിൽ ഞാൻ ഖേദിക്കുന്നു. എൻ്റെ ചിന്തകളിലും എൻ്റെ ഇടപഴകലുകളിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഖേദിക്കുന്നു. എൻ്റെ എല്ലാ തെറ്റുകളും എന്നോട് ക്ഷമിക്കണം. ഇനി ആ വ്യക്തിയോട് നിങ്ങൾ മാപ്പ് ചോദിക്കണം. എന്നോട് ക്ഷമിക്കൂ, ഞാൻ കാരണം അങ്ങേക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കൂ. എന്നോട് ക്ഷമിച്ചു എന്ന് പറയുന്നതായി മനസ്സിൽ സങ്കല്പിക്കുക. എന്നോട് ക്ഷമിക്കുകയും എന്നെ ശിരസിൽ തലോടുകയും എന്നെ നോക്കി ചിരിക്കുകയും ചെയ്യുന്ന ആ ചങ്ങാതിയുടെ മുഖം എൻ്റെ മനസ്സിൽ പതിഞ്ഞു. എന്നോട് ക്ഷമിച്ചു എന്ന് ആ ചങ്ങാതി വീണ്ടും വീണ്ടും പറയുന്നതായി മനസ്സിൽ കാണുക. ഇനി ആ വ്യക്തിയോട് നന്ദി പറയുക. എൻ്റെ ജീവിതത്തിൽ അങ്ങയിൽ നിന്നും ലഭിച്ചിട്ടുള്ള ചെറിയ ചെറിയ നന്മയുടെ അംശം, അദ്ദേഹം ചെയ്തു തന്ന സഹായങ്ങൾ എല്ലാത്തിനും ഞാൻ നന്ദി പറയുന്നു. അങ്ങേക്ക് നന്ദി. എന്നെ സ്നേഹിക്കുന്നതിന് നന്ദി. എന്നെ കെയർ ചെയ്യുന്നതിന് നന്ദി. എന്നോട് സംസാരിക്കുന്നതിന് നന്ദി. എൻ്റേതായി നിലനിൽക്കുന്നതിന് നന്ദി. എന്നെ പരിഗണിക്കുന്നതിന് നന്ദി. എന്നെക്കുറിച്ച് ചിന്തിക്കുന്നതിന് നന്ദി. എനിക്കായി സമയം നൽകുന്നതിന് നന്ദി. എല്ലാത്തിനും നന്ദി. ഈ ബന്ധത്തിന് നന്ദി. ഇങ്ങനെ ആ വ്യക്തിയോട് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇനി ആ വ്യക്തിയോട് പറയുക, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എൻ്റെ ഹൃദയം തുറന്ന് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. I love you. ഞാൻ അങ്ങേ എൻ്റെ ഉള്ളുകൊണ്ട് സ്നേഹിക്കുന്നു. You are my friend. അങ്ങ് എൻ്റെ ചങ്ങാതിയാണ്. എൻ്റെ ചങ്ങാതിയെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. എൻ്റെ സ്നേഹം എന്നിൽ നിന്നും നിറഞ്ഞൊഴുകി ആ വ്യക്തിയിലേക്ക് എത്തുകയാണ്. എൻ്റെ സ്നേഹം ആ ചങ്ങാതിക്ക് ശരിയായി മനസ്സിലാകുന്ന രീതിയിൽ എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ കഴിയുകയാണ്. ആ വ്യക്തി എൻ്റെ സ്നേഹം തിരിച്ചറിയുന്നു. ആ വ്യക്തി ഈ സ്നേഹം ഫീൽ ചെയ്യുന്നു. ആ വ്യക്തിയെ എൻ്റെ സ്നേഹം തൊട്ട് ഉണർത്തുന്നു.
ആ വ്യക്തിക്ക് തിരിച്ചും സ്നേഹം തോന്നുകയാണ്. മനസ്സിൽ ഇങ്ങനെയൊരു ദൃശ്യം കാണൂ. നിങ്ങൾ ആ വ്യക്തിയുടെ മുഖത്ത് തലോടുന്നു, തലയിൽ തലോടുന്നു, മൂർധാവിൽ ചുംബിക്കുന്നു. എന്നിട്ട് മുഖത്ത് നോക്കി പറയുകയാണ്, എൻ്റെ ഈ ഫ്രണ്ടിനെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. ആ വ്യക്തി ഇത് സ്വീകരിക്കുന്നതായും മനസ്സിൽ കാണുക. ആ വ്യക്തി നിങ്ങളുടെ സ്നേഹത്തിൽ മുഴുകുന്നതായി മനസ്സിൽ കാണുക. ആ വ്യക്തി ഈ സ്നേഹം മനസ്സിലാക്കുന്നു. ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ബന്ധം കൂടുതൽ ഇഷ്ടമാകുന്നു, അതിനെ അംഗീകരിക്കുന്നു, പൂർണ്ണമായി നിങ്ങളെ ഉൾക്കൊള്ളുന്നു. ആ വ്യക്തിയുടെ മനസ്സ് മാറി ചിന്തിക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ഉള്ളിൽ നിന്നും അളവില്ലാത്ത സ്നേഹം പ്രവഹിക്കുകയാണ്. കഴിഞ്ഞതെല്ലാം മറന്നും പുതിയൊരു സ്നേഹം ഉള്ളിൽ നിന്നും പുതിയൊരു ബന്ധം, പുതിയൊരു കണക്ഷൻ, പുതിയൊരു അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്കിടയിൽ ഉണ്ടാവുകയാണ്. നിങ്ങൾ ആ വ്യക്തിയോടും ആ വ്യക്തി നിങ്ങളോടും പെരുമാറുന്നതിൽ വ്യത്യാസമുണ്ടാവുകയാണ്. സംസാരിക്കുന്നതിൽ മാറ്റമുണ്ടാവുകയാണ്. ചിന്തിക്കുന്നതിൽ പോലും മാറ്റമുണ്ടായിരിക്കുകയാണ്. ഒരു സ്നേഹബന്ധം പൂത്ത് തളിർക്കുകയാണ്. പ്രപഞ്ചം മുഴുവൻ ആ ബന്ധത്തെ അംഗീകരിക്കുകയാണ്. പ്രപഞ്ചം അതിൽ സന്തോഷിക്കുകയാണ്. ആ ബന്ധത്തെ കൂടുതൽ പരിപോഷിക്കാൻ പ്രപഞ്ചമാകെ മൊത്തം ഉത്സാഹിക്കുകയാണ്. ആ ബന്ധം ശക്തമാവുകയാണ്. ആ ബോണ്ടേജ് ശക്തമാവുകയാണ്. രണ്ടുപേരും തമ്മിൽ ഒരേ മനസ്സായി മാറിയിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിച്ചുകൊണ്ട്, സ്നേഹിച്ചുകൊണ്ട്, തുറന്ന് സംസാരിച്ചുകൊണ്ട്, ഇതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട്, ചിന്തിച്ചുകൊണ്ട് ധ്യാനത്തിൽ മുഴുകുക. ഈ ബന്ധം നിലനിർത്തേണ്ടതും ആസ്വദിക്കേണ്ടതും നമ്മൾ രണ്ടുപേരുടെയും ആവശ്യമാണ്. നമ്മൾ ഒരു ബന്ധം എങ്ങനെ മനോഹരമാക്കാമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു. ലോകം നമ്മളെ നോക്കി പഠിക്കും. അത്തരത്തിൽ നമ്മുടെ ബന്ധം ദൃഢമാവുകയാണ്. നമ്മൾ രണ്ട് ശരീരവും ഒരു മനസ്സുമാണ്. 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 രണ്ട് വ്യക്തികൾ ഒന്നായിരിക്കുകയാണ്. ഒരിക്കലും അകലാത്ത അതിശക്തമായ ഒരു ബന്ധമുണ്ടാവുകയാണ്.
ഈ ബന്ധത്തിന് പ്രപഞ്ചം സാക്ഷി സാക്ഷിയാവുകയാണ്. പരസ്പരം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നതിന് പ്രപഞ്ചം എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുകയാണ്. പ്രപഞ്ചവും ജഗദീശ്വരനും ആ ബന്ധത്തെ അനുഗ്രഹിക്കുകയാണ്. പ്രപഞ്ചത്തിൻ്റെ ഒരു ശക്തി ആ ബന്ധത്തിലേക്ക് രണ്ടു പേരിലേക്കും വന്നിരിക്കുകയാണ്. ആ ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ്. ചിന്തിക്കൂ, തിളങ്ങുന്ന പ്രകാശമുള്ള ഒരു കയർ. ആ കയറിൽ രണ്ടുപേരും ബന്ധിച്ചിരിക്കുന്നു. പ്രപഞ്ചം രണ്ടാളെയും ബന്ധിച്ചിരിക്കുന്നു. ആ തിളങ്ങുന്ന സ്വർണവർണ്ണത്തിൽ പ്രകാശിക്കുന്ന എനർജിയുടെ കയറിൽ രണ്ടുപേരും ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രപഞ്ചം ആ ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ്. പ്രപഞ്ചം ഈ ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ബന്ധം എന്നും നിലനിൽക്കുകയാണ്. ഈ റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ അഫർമേഷൻ രാവിലെയും വൈകുന്നേരവും ചെയ്യുക. ഇരുപത്തൊന്ന് ദിവസം ഇത് ചെയ്യുക. മാറ്റം സുനിശ്ചിതമാണ്. ദീർഘശ്വാസം എടുത്തുകൊണ്ട് നല്ല ശുദ്ധമായി കിട്ടുന്ന ഏതെങ്കിലും ഒരിടത്ത് സ്വസ്ഥമായിരുന്ന് ഈ അഫർമേഷൻ ഡെയിലി രണ്ട് പ്രാവശ്യം വീതം ചെയ്യുക.